കൊച്ചേട്ടന്റെ കത്ത് കുളവിധത്തി മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും സ്നേഹമുള്ള ഡി സി കുടുംബാംഗങ്ങളെ മൂന്ന് ആളുകൾ ചേർന്ന് ഒരു പുഴ എഴുതുന്ന കേരളത്തിലെ ഒരു പട്ടണത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നു ആ പുഴയുടെ ഓരം ചേർന്ന് അല്പം ഇടുങ്ങിയ ഒരു പാതിയുണ്ട് വലിയ ആഴ്ചതലമില്ലാത്ത വഴി നഗരത്തിലെ കോളേജിലും സ്കൂളുകളിലും പഠിക്കുന്ന ചില വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും വിഹാര രംഗമാണ് പ്രണയിക്കുന്നവരും പ്രണയം നടിച്ചു സഹപാഠിയെ ശിക്ഷം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഇണകളായി ഓടിയടയുന്ന സുരക്ഷിത കേന്ദ്രമായി ഈ വഴി മാറിയിട്ടുണ്ട് സഹപാഠിയാവാം ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ പരിചയപ്പെട്ട അപരിചിതരാവാം കുണുങ്ങിക്കുടലും കുശലം പലിനും പലപ്പോഴും പലരുടെയും കൗശലങ്ങളുടെ ഇലകളായും പല ആൺകുട്ടികളും പെൺകുട്ടികളും മാറുന്ന ഒരിടം കൂടിയാണ് പുഴക്കരയിലുള്ള ഈ പ്രണയപാത കഴിഞ്ഞ ദിവസം ഒരാൺകുട്ടിയും പെൺകുട്ടിയും കൂടി ഈ പുഴക്കരപാതയിൽ ഒരു മരിച്ചെടുക്കിയിരുന്ന പ്രണയ കേളികൾ ആടുകയായിരുന്നു അപ്പോൾ ഒരുപറ്റം കൊടുമുള്ള കുളവികൾ പാഞ്ഞു വന്ന പെൺകുട്ടിയുടെ കുത്തോട് കുത്ത നീ എന്റെ ജീവനാണ് പ്രാണനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആൺകുട്ടി പെൺകുട്ടിയെ കുളവികൾക്ക് കുത്താൻ വിട്ടുകൊടുത്തിട്ട് സ്വന്തം കൊണ്ട് ഓടി രക്ഷപ്പെട്ടു മാതാപിതാക്കളോ അധ്യാപകരോ അറിയാതെ കുട്ടികളിൽ പടരുന്ന ഇത്തരം പ്രവർച്ചവ്യാധികൾക്കുള്ള പ്രതിരോധ കുത്തിവെപ്പാണ് കുളവികൾ നടത്തിയതെന്നാണ് രംഗം ദൂരം നിന്ന് കണ്ടവർക്ക് തോന്നിയത് കുറേ കൂട്ടുകാരെ കുളവി കൊണ്ടവരല്ല അത് കണ്ടവർ എന്ന് പറഞ്ഞപ്പോൾ ഇത് കൊച്ചേട്ടിന്റെ കത്തിലൂടെ എല്ലാ ഡി സി എ കൂട്ടുകാരെയും അറിയിക്കണം എന്ന് എനിക്ക് തോന്നി എന്തായിരിക്കണം ഈ കത്തിന്റെ തരക്കെട്ടെന്ന് ചിന്തിച്ചു രണ്ട് ശീർഷകങ്ങൾ മനസ്സിൽ വന്നു കൗമാരത്തിന്റെ കൂത്തും കുളവിയുടെ കൂത്തും എന്നതാണ് ആദ്യം വന്നത് എന്നാൽ കാമൻ കാലിൽ നാലു വാർച്ച ഓടുമ്പോൾ ഒറ്റയ്ക്ക് നിന്ന് നിലവിളിച്ചുകൊണ്ട് മുഖത്തും തലയിലും കുളവിയുടെ കുത്തുകൊള്ളുന്ന പെൺകുട്ടി ഒരു മകളാണല്ലോ എന്ന് ഞാൻ ഓർത്തു അപ്പോൾ മകൾ സ്കൂളിൽ നിന്നും വരുന്നതും നോക്കി വീട്ടിലേക്ക് പാമ नुँ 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 नुँ। ും മകൾക്ക് മുഖത്ത് കുളവികുത്തി കിട്ടുമ്പോൾ അമ്മയുടെ അകത്ത് അമ്മയുടെ മനസ്സിലും കുത്തുന്നുണ്ടാകുമല്ലോ മക്കളുടെ ചതിയുടെ സ്നേഹ രാഹിത്യത്തിന്റെയും നിക്കാരത്തിന്റെയും കുളവികൾ മാതാപിതാക്കളുടെ ഹൃദയത്തിലേക്ക് ഹൃദയത്തിലേക്കും ഇത്തരം കുളവികളെ അയക്കുന്ന മക്കളുടെ എണ്ണം കൂടി വരികയാണ് എന്ന് തോന്നി പോകുന്നു അതിനാൽ കുളവികുത്തി മക്കളുടെ മുഖത്തും അമ്മയുടെ അകത്തും എന്ന ശീർഷകം കൊടുക്കാമെന്ന് തീരുമാനിച്ചു നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഉചിതമെന്ന് തോന്നുന്നത് കൂട്ടുകാരെ കൂട്ടുകാർക്ക് നിങ്ങൾക്ക് ൾ സഹപ്രവർത്തനങ്ങൾ എല്ലാം നല്ല വ്യക്തിത്വ വികസനത്തിന് ആവശ്യമാണ് എന്നാൽ സ്വന്തം ഉത്തരവാദിത്വങ്ങളും പണവും ജീവിത ലക്ഷ്യവും അറിയാതെ ചങ്ങാരിക്ക പ്രതിരോധ ബുദ്ധിമുട്ടുകൾ നൽകാൻ ചിലപ്പോൾ ദൈവം തന്നെ വിഷപ്പുളവുകളെ പറഞ്ഞു വരും നമുക്ക് ഈ ജീവിതം തന്നത് ദൈവമാണ് മാതാപിതാക്കളിലും അധ്യാപകരിലും കൂടിയാണ് நமக்கு பிரியா அதனால் மாதாபிதே விலையுண்டு வளரண மக்களும் அவரியாது சௌ சூஷிக்கிறது எங்கே செய்யாமும் மாதாபிதாக்கள் அறியாத்த யாத்திரும் அபகடம் வந்து அதனால் களம் வெடியாம் வெள்ளம் ஒழிப்பாக்காம் கொலவிக்கூடிகளிலே வினோத யாத்த வேண்டாம் ஆசம்சகோட சொணம் குறைச்சேன்